ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം നമ്മളൊരു വണ്ടി റിവ്യൂ ചെയ്യാൻ പോവാ. ഏത് വണ്ടിയാന്നല്ലേ? ചെറിയ വണ്ടിയൊന്നല്ല കേട്ടോ. കണ്ടോ, നമ്മുടെ Khal nayak 17 seat AC push back traveller, Joshi work കഴിഞ്ഞ് പുത്തൻ പുതിയ ഫ്രഷ് സാധനം. അപ്പം ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്കിന് വേണ്ടിയിട്ട് ലൈറ്റ് വർക്ക് കഴിഞ്ഞില്ലേ? ലൈറ്റ് വർക്ക് കഴിഞ്ഞടാ,
ലൈറ്റ് വർക്ക് ഉണ്ട്, ചെയ്തോണ്ടിരിക്കുക. ജോഷിന്ന് ലൈറ്റ് വർക്ക്.
കഴിഞ്ഞ് സൗണ്ട് വർക്ക് ഉണ്ട്.
ആ, സൗണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, അപ്പോൾ സൗണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ഷൂട്ട് ചെയ്താട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയാണ്. ഞങ്ങൾ ഇന്നലെ വന്നതാണ് കേട്ടോ.
മൂവാറ്റുപുഴ വൈബോഡിയോസ്
വൈബോഡിയസ്, ആ വൈബോഡിയസ് പുറകിലുണ്ട്. നമ്മൾ വണ്ടി പുറത്തോട്ടിട്ടിട്ട് എടുത്താണ്.
പുറകിൽ.
അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് കാണാം. ആദ്യം തന്നെ ഒരു വണ്ടിയിൽ നമ്മളെന്താ ശ്രദ്ധിക്കുക? നമ്മൾ ശ്രദ്ധിക്കും. ഞാനാണെങ്കിൽ ആദ്യം അതിൻ്റെ ഫ്രണ്ട് ശ്രദ്ധിക്കും. ഫ്രണ്ട് തന്നെ ഇതിലെ നല്ലൊരു ഹെഡ്ലൈറ്റ്, കസ്റ്റമേഡ് ഹെഡ്ലൈറ്റ്. ഈ ഒരു ജോഷിൽ ഈ ഒരു ബോഡി, ജോഷിൽ ഈ ഒരു ബോഡി ഫസ്റ്റ് ടൈമാണ്. അതായത് പുത്തൻ ജോഷിൻ്റെ പുത്തൻ പുതിയ ബോഡിയാണ്. ആ ബോഡിയിൽ ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ഒരു ഹെഡ്ലൈറ്റ്. ഇത് എവിടെ നിന്നാണ് ചെയ്തത്?
ക്യൂ ലൈറ്റ് കോട്ടയത്തുള്ള കുഴവൂര് ക്യൂ ലൈറ്റ് കസ്റ്റംസ്.
എവിടെ സ്ഥലം? പുഴവൂര്. അതെ. അപ്പൊ ഇതൊക്കെ ചെയ്ത ആളാട്ടോ ക്യാമറ പിടിച്ചിരിക്കുന്ന, അത് വേറെ കാര്യം. അവന് ക്യാമറയുടെ മുന്നിൽ വരാൻ മടിയാ. അപ്പൊ ഞാനൊരു മൈക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്.
അവരാക്ച്വലി ഒരു 2 ദിവസം കൊണ്ട് എടുത്ത് ചെയ്ത വർക്കാ അത്.
നീ ക്യാമറ തിരിച്ചു പിടിച്ചോ?
വേണ്ട വേണ്ട.
മോൻ കാണിച്ചോ? കണ്ടില്ലേ? എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഫ്രണ്ടൊക്കെ പുത്തൻ പുതിയ ഫ്രണ്ടാട്ടോ. ഫോഗ് ലാമ്പുണ്ട്, ട്രൈ കളറാണ്, ട്രൈ കളർ. വാമുണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് അല്ല, ഇപ്പൊ എല്ലാ വണ്ടിക്കും ഈ 3 കളറുള്ള ഫോഗ് ലൈറ്റാണ് ട്രെൻഡിങ് ആയിട്ടുള്ളത്.
അതെ, പിന്നെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഇപ്പോഴത്തെ ഗ്രില്ലും.
അത് ഇവിടെ നമുക്ക് പറയാം.
വേണ്ട വേണ്ട, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു,
ഞാൻ അവൻ ആദ്യമേ വിളിച്ചത്, ഇതൊക്കെ നീ പറയണം, അവനാണ് ഇതൊക്കെ ചെയ്തത്. എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അവൻ ക്യാമറ പിടിച്ചിരിക്കുക. നിങ്ങളിത് കണ്ടോ?
അതല്ലേ നല്ലത്. പറ പറ.
അപ്പം ജോഷിന്റെ പുത്തൻ പുതിയ ഫ്രണ്ട് ഗ്രില്ല് ഇപ്പൊ അവര് ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള. എടാ, അത് പിയാനോ ബ്ലാക്ക് അല്ലേ?
ആ, പിയാനുള്ള
കണ്ടാ മതി. പിയാനോ ബ്ലാക്കില് 4 എന്താ അമ്മർ ലൈറ്റ്, അമ്മറെ ഗ്രിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോഗ് ലാമ്പിന്റെ പോർഷൻ അവിടെ ഉണ്ട്, ലൈറ്റ് വരുന്നതേ ഉള്ളൂ.
പ്രോഗ്രാം ഷോപ്പ് കൊടുത്തിട്ട്
പിന്നെ നമ്മുടെ Khal nayak ഇത് ഡിസൈൻ ചെയ്ത ആരാ? ആ പേരങ്ങോട്ട് പറയാ. ഡിസൈൻ എല്ലാം അവിടെ തന്നെ കേട്ടോ, അത് വേറെ കാര്യം.
നമ്മളൊക്കെ തന്നെ. പിന്നെ ഫോർ ഹെഡ് മറ്റേ ടോപ്പ് ലൈറ്റ് വരുന്നുണ്ട്.
പിന്നെ ഫോറഡ് ടോപ്പ് ലൈറ്റ് അവനെനിക്ക് പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു.
പറ.
ഫോറഡ് ടോപ്പ് ലൈറ്റ്, അതുപോലെ മിററിൽ എന്തൊക്കെയാ ചെയ്യലടാ?
ഇൻഡിക്കേറ്റർ ജോഷില.
Full Joshi work.
ആ, നമ്മൾ ഹെഡ്ലൈറ്റും ഫോഗ് ലാമ്പും മാത്രമേ ഉള്ളൂ നമ്മുടെ, ബാക്കിയെല്ലാം ജോഷാ.
അപ്പൊ അതെ, അപ്പം ഫ്രണ്ട് ഭാഗം ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ ഇനിയും വരാനുണ്ട് കാര്യങ്ങൾ, നമ്മളത് അടുത്ത വീഡിയോയിൽ ഇൻഷാല്ലാ പറയുന്നതായിരിക്കും. അപ്പം നമുക്കിനി ബാക്കി കാര്യങ്ങളിലേക്ക് എത്താം. വണ്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് അകത്ത് കയറിയിട്ട് അകത്തെ കാര്യങ്ങൾ കാണാം. വണ്ടി വരുന്നുണ്ട് റോഡ് സൈഡിലാണ്. ഇതിന്റെ ബാക്കിലാട്ടോ വൈബോഡിയസ് ഒന്ന് കാണിച്ചു കൊടുക്കണം. അവിടെ ദേ പുത്തൻ പുതിയ സെഡസ്ട്രൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ഹെഡ്ലൈറ്റിലൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതൊന്ന് സൂം ചെയ്ത് നോക്കിയാ, അമേരിക്കൻ ബീസ്റ്റ്, ഇതിൻ്റെ ഒരു പേരുണ്ട്. ഇത് ഒരു കളറല്ല, മൾട്ടി കളറാ. എത്ര കളറ്? Multi colour.
അതിനകത്ത് മൾട്ടി കളറാ, എത്ര കളർ വേണമെങ്കിലും ചെയ്യാം.
മൊബൈൽ കൺട്രോളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി അകത്തെ വീഡിയോ കാണാം. ശരി. അപ്പം സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല പുതിയ അലോയ് വീൽസ് ഉണ്ട്.
നമ്മൾ പിന്നെ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
സംഭവം റെയർ അലോയ് വീലാട്ടോ. കുറേ കഷ്ടപ്പെട്ടല്ലടാ കിട്ടാൻ, കുറേ കിട്ടി.
അതെ, കുറെ തപ്പിപ്പിടിച്ച്.
കോഴിക്കോട് നിന്ന് ഞാനും അവൻ കോട്ടയത്തു നിന്നും എല്ലാം അന്വേഷിച്ച് അങ്ങനെ നമുക്ക് സാധനം കിട്ടി.
അതെ
സൈഡ് സ്കേർട്ട് എന്നാ ബീഡിങ്ങില്ലേ, ഇത് കമ്പനി ഫോഴ്സിന്ന് വരുമ്പം ബീഡിങ് ഉണ്ടാവില്ല.
അതെ, ഇത് സ്കേർട്ടിങ്, ക്ലാഡിങ്,
ഇത് ജോഷിന്ന് തന്നെ ചെയ്തതാണ്. ടോപ്പും ചെയ്തിട്ടുണ്ട്.
കാരിയർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇനിയും വർക്ക് വരാനുണ്ട്. അപ്പം വന്നിട്ട് കാണാം.
ഇഷ്ടംപോലെ വർക്കുകൾ വരാനുണ്ട്.
ചെറിയൊരു അപ്ഡേഷനിലാണ്, ഇനിയും വലിയ വലിയ അപ്ഡേഷൻ വരാനുണ്ട്. നമുക്ക് പിന്നാമ്പുറം നോക്കാം. പിന്നാമ്പുറം എന്നുവെച്ചാൽ പിന്നാമ്പുറം അല്ല കേട്ടോ, കട്ടിയാണ് പിന്നാമ്പുറത്തെ കാഴ്ചകൾ.
കട്ട് ചെയ്യണോ?
വണ്ടിയുടെ ബാക്ക് വശമാണ്, സ്റ്റെപ്പിനി ഉണ്ട്, അതുപോലെ CCTV, അപ്പം അത് അത്യാവശ്യമാണ്.
മസ്റ്റാണ്.
പിന്നെ നമ്മൾ റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. ഇത് പാർക്കിംഗ് ഇൻഡിക്കേറ്റർ ഇല്ലേ, അത് നമ്മളെ കാറിനൊക്കെ വരുന്ന പോലെ.
ആ,
ടെയിൽ ലൈറ്റ് നമ്മളെ കമ്പനി ടെയിൽ ലൈറ്റ് തന്നെ കേട്ടോ, വേറെ മാറ്റമൊന്നുമില്ല.
കമ്പനി ടൈലൈറ്റ്.
അപ്പം നമുക്ക് ഈ സൈഡ് തന്നെയല്ലേ അപ്പുറത്തെ സൈഡ്. അപ്പം നമുക്ക് അത് പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ.
അതെ, വലിയ വ്യത്യാസമൊന്നുമില്ല.
റോഡുമാണ്, കാണിക്കാൻ നിന്നാലേ ഞാൻ സ്റ്റിക്കറാവും.
ഇനി അകത്തോട്ട്. അതെ, റോഡാണ്, വലിയ വണ്ടിയും കൊണ്ടുപോകും.
എന്നാ പോയോ.
ഇനി അകത്തോട്ട് പോവല്ലേ?
അപ്പം മക്കളെ, ഇതാണ് നമ്മുടെ ഇന്റീരിയർ. ലക്ഷറി ഫീൽ എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷറി ഫീൽ. ഇത് കണ്ടിട്ട് പോക്കറ്റ് കാലി ആയതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹം ഉണ്ടല്ല, വണ്ടി ഭ്രാന്തന്മാർക്ക് ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ.
നമ്മളും എടുക്കും ഒരു ദിവസം, വൺ ഡേ One day.
ഇൻഷാ അല്ലാ വൺ ഡേ. അപ്പൊ നമ്മൾ ആദ്യത്തെ വീഡിയോ കേട്ടോ, വണ്ടി റിവ്യൂവിന്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പൊ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക.
അതെ
നമ്മളിത് ആ റൂഫിൽ പിക്സല്, അതുപോലെ ബെർത്തിനുണ്ട്. ബെർത്തിൽ പിക്സലിടാ, പിക്സലില്ലേ,
അതെ, ബെർത്തില് പിക്സൽ അല്ല, നിയോണാ കൊടുത്തേക്കുന്നത്.
നിയോണല്ലേ, അക്രലിക് ഉണ്ടല്ലേ, അക്രലിക് ഉണ്ട്.
ആ, അക്രലിക് ഉണ്ട്.
പിന്നെ പില്ലറിലുണ്ട്, പില്ലറിൽ ക്യാരക്ടറും ഉണ്ട്.
പിന്നെ സീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ ജോഷിന്ന് തന്നെ.
സീറ്റ് ഫുള്ള് ലെതറല്ലേ,
അതെ, ലെതർ ഹെഡ് റെസ്റ്റ് വരുന്ന സീറ്റ് ചെയ്തിട്ടുണ്ട് കംഫർട്ടിന് വേണ്ടി.
വേറെ ആർട്ടിഫിഷ്യലായിട്ട് വലിയ റിവ്യൂ അങ്ങനെ പറയാനൊന്നും അറിയില്ല. ഫസ്റ്റ് വീഡിയോ അതിനെ കൊണ്ട് ജെന്യൂനായിട്ട് പറയാ. ക്യാമറയുടെ ബാക്കിൽ 2-3 ആൾക്കാരുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ നമുക്ക് വണ്ടിയുടെ കാര്യത്തിൽ പോകാം.
അതെ,
അപ്പൊ വണ്ടിയുടെ കാര്യത്തിൽ സീറ്റൊക്കെ കണ്ടോ, ലെതർ സീറ്റ് ഫുള്ള് മാറ്റ് ഇട്ടിരിക്കില്ല കേട്ടോ, മാറ്റൊക്കെ വരുന്നേ ഉള്ളൂ. പിന്നെ വുഡൻ വർക്ക് ക്വാളിറ്റി മൊത്തത്തിൽ
ഇതെല്ലാം ജോഷിന്ന് ചെയ്തേക്കുന്ന വുഡൻ വർക്കെല്ലാം.
അതെ, ഫുൾ ജോഷ് വർക്ക് കേട്ടോ. നമ്മൾ ലൈറ്റും ജോഷല്ലേ, ഫുൾ ലൈറ്റ്, സൗണ്ട് മാത്രം പുറത്ത്, ബാക്കിയൊക്കെ ജോഷ്.
അതെ, ലൈറ്റ് ജോഷി വർക്കാ. സൗണ്ട് മാത്രം പുറത്തു വന്ന്. ഒക്കെ ഒക്കെ ജോഷി.
അതാണ് ഈ ജോഷിൻ്റെ പ്രത്യേകത. ജോഷ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കേട്ടോ. അപ്പം ട്രാവലറുമായിട്ട് വണ്ടി ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവും. അതായത് എല്ലാവർക്കും മനസ്സിലാവുന്നില്ല.
അതെ,
ജോഷ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കല്ലോ എന്താണ് ജോഷ് എന്ന്. അപ്പം ട്രാവലറിൻ്റെ വർക്ക് ചെയ്യുന്ന കോട്ടയല്ല, തൊടുപുഴ അല്ലേ, തൊടുപുഴയുള്ള വർക്ക്ഷോപ്പാണ് ജോഷി.
തൊടുപുഴ തൊടുപുഴ.
നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ. ലെതർ, ഫുൾ വുഡ്, ലൈറ്റൊക്കെ കണ്ടില്ലേ? ഇങ്ങനൊക്കെ കണ്ടാൽ എങ്ങനെ ട്രിപ്പ് കൊണ്ടിരിക്കുക? ചെറിയനൊക്കെ അവിടെ തുള്ളി കളിക്കുന്നു. ബാക്കിൽ ഫോർവേഡ് ഇല്ലടാ. ഇന്റീരിയർ നിങ്ങൾ തന്നെ നോക്കിക്കോ.
ഇന്ത്യയിൽ നമുക്ക് ബാക്കിൽ നിന്ന് തുടങ്ങാം.
എന്താ ബാക്കിൽ നിന്ന് തുടങ്ങാം നമുക്ക്.
ആ നെയിം ബോർഡ് തൊട്ട് തുടങ്ങിക്കോ.
ബാക്കിൽ
നെയിം ബോർഡ് തൊട്ട് തുടങ്ങിക്കോ.
എന്താ സൗകര്യം? എന്നാണ് നമ്മളിതുപോലെ എടുക്കുക.
നമ്മളും എടുക്കും ഉടനെ, സമയമുണ്ടല്ലോ.
ഇൻഷാല്ലാ. ആണ് മക്കളെ ഇന്റീരിയർ. സീറ്റൊക്കെ ഉണ്ട്, പക്ക പ്രീമിയം, full premium, full seat വർക്കും കാര്യങ്ങളൊക്കെ.
അതെ, premium seats.
വുഡൻ വർക്ക് ഒരു രക്ഷയില്ല, വുഡൻ വർക്ക്. പിന്നെ എന്താ പറയുക, കർട്ടൻ നമ്മളെ പ്രീമിയം ഒരു കളർ യെല്ലോ,
കർട്ടൻ എല്ലാം വൈറ്റാ ചെയ്തേക്കുന്നത്. വൈറ്റ് ഒരു cream colour, yellow theme colour.
വൈറ്റിൽ yellow theme. അത് പിന്നെ ലൈറ്റ് മാത്രമല്ല, എന്താണ് അടിയിലടാ,
അതെ, സൗണ്ട് ഉണ്ട്. ഇതെന്താണ്?
അടിയിലരല്ലേ
12 ഇഞ്ചിന്റെ 2 കിക്കർ കൊടുത്തിട്ടുണ്ട് താഴെ തന്നെ.
ചെവിയുടെ ഡയഫ്രം
ഡയഫ്രം. ബാക്ക് സീറ്റിൽ ഇരിക്കുന്നവർക്ക് എങ്ങനെയുണ്ട്?
സൗണ്ട്
എന്താണ് താങ്കളുടെ എക്സ്പീരിയൻസ് എന്താണ്?
ഞാൻ നേരത്തെ എക്സ്പീരിയൻസ് ചെയ്തത്, അതിൻ്റെ മുകളിൽ ചിങ്കിപ്പോഴും ചെവിന്ന് പോയിട്ടില്ല. പിന്നെ സൗണ്ട് വെച്ച് കാണിക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാട്ടോ.
അതെ, സൗണ്ട് വെച്ച് കാണിക്കാൻ പറ്റത്തില്ല.
നമ്മൾ വേണമെങ്കിൽ അത് ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് വേറെ അപ്ലോഡ് ചെയ്യാം ഇൻസ്റ്റാഗ്രാമിൽ.
ഇൻസ്റ്റഗ്രാമിൽ
അപ്പോൾ ഇൻസ്റ്റാഗ്രാം ID Khal nayak, വണ്ടിയുടെ Khal nayak, ക്യാമറാമാൻ്റെ ബ്ലാക്ക് പ്രൊഡക്ടർ. എൻ്റെ നിങ്ങൾക്കറിയാലോ sameej_poonath.
കൊടുത്തേക്ക്, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്തായാലും.
അത് തന്നെ ആവശ്യമൊന്നുമില്ല,
പിന്നെ നമ്മൾ മേളിൽ ഫോർവേഡ് കൊടുത്തിട്ടുണ്ട്, ഫോർവേഡ് ലേസർ.
കണ്ടോളൂ.
പിന്നെ
ലേസർ ഇല്ലാണ്ട്. പിന്നെ
പൈനിയറിന്റെ 6 സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, ചാമ്പ്യൻ സീരീസ്.
ഒന്ന് മോളോട്ട് കാണിച്ചെടുക്ക്.
പിന്നെ ഫുൾ പിക്സൽ ചെയ്തിട്ടുണ്ട്, മൊത്തം പിക്സൽ ചെയ്തിട്ടുണ്ട്.
പയനിയൻ്റെ സ്പീക്കർ കേട്ടോ, സൈഡിലൊക്കെ ഉള്ള ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല.
പൈനിയറിന്റെ ചാമ്പ്യൻ സീരീസ്.
AC അല്ലടാ, AC ഇൻകേസ് സ്മോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
AC Jinki AC വണ്ടി, ജിങ്കി AC.
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വണ്ടി മുഴുവൻ ഇറങ്ങി വണ്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോയും കൂടി നമ്മളിടും ഇൻഷാല്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ.
അതെ
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് റിവ്യൂ വീഡിയോ ഇടുന്നത്.
അതെ, നമ്മൾ ഇനി വേറെ വേറെ വണ്ടികൾ ചെയ്യാനുള്ള ഇതാകട്ടെ.
വണ്ടികളെന്നല്ല, നമ്മളെല്ലാ കണ്ടന്റും ചെയ്യും, പക്ഷെ അത് നമ്മളെ വെറുപ്പിക്കാത്ത കണ്ടന്റായിരിക്കും കേട്ടോ ഇൻഷാല്ല.
അതെ
നമ്മൾ ആർട്ട് വർക്കും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. പിന്നെന്ന് വെച്ചാൽ നമ്മളൊരു ഫേവറേറ്റ് വണ്ടി ആർട്ട് ഇതൊക്കെ തന്നെ.
അതിന് പറ്റിയൊരു കൂട്ടാണ് കുറേ ദൂരത്ത് കിട്ടിയത്.
സ്വാഭാവികം.
അപ്പോൾ എന്തായാലും ഇൻഷാല്ല നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് അതിൻ്റെ അടുത്ത് വണ്ടിയുടെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
അതെ.
അപ്പോൾ ഓക്കെ, ഇൻഷാല്ല, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.